പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 26-ാം വാക്യം ഇപ്രകാരം കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു: കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുകയും തൻ്റെ പ്രഹരം കൊണ്ടുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന ദിവസം ചന്ദ്രപ്രകാശം സൂര്യൻ്റെ ശോഭ പോലെയും സൂര്യപ്രകാശം 7 ദിവസങ്ങളിലെ പ്രകാശം ഒന്നിച്ചായിരുന്നാൽ എന്ന പോലെ 7 ഇരട്ടിയും ആകും. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിന്റെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തുവാൻ, അവിടുത്തെ പ്രഹരം കൊണ്ടുണ്ടായ നിന്റെ മുറിവുകളെ സുഖപ്പെടുത്തുവാനായി നിന്നെ അവൻ്റെ സന്നിധിയിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ വിളിക്കുന്നു. അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ നിന്നെ അവൻ ക്ഷണിക്കുന്നു. നിന്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തുന്ന ദൈവം നിന്നെ അവൻ്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ഹൃദയഭാരങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. നിന്നെ അലട്ടുന്ന വേദനകൾ ഓരോന്നും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന വിശ്വാസത്തോടെ നീ ഇന്നോളം അനുഭവിച്ച ദുഃഖങ്ങൾ ഓരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിന്റെ ഹൃദയം കീറിമുറിച്ച അനുഭവങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നീ ഇന്നുവരെ ജീവിച്ചു വന്ന സാഹചര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. ഈ രാത്രിയിൽ ദൈവം നിന്നെ സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയമുറിവുകളെ വെച്ചുകെട്ടുന്ന ദൈവം, നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം ഇപ്പോൾ നിന്റെ ഹൃദയത്തെ അവിടുത്തെ മാറോട് ചേർത്ത്, മകനെ, മകളെ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് എന്നരുളി ചെയ്യുന്നു. നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാവുക. നിന്റെ പ്രതീക്ഷകൾ തകരുമ്പോൾ ഉണ്ടായ വേദന, നീ ആഗ്രഹിച്ചതൊന്നും നടക്കാത്തതിൻ്റെ ദുഃഖം, നീ നന്മയാഗ്രഹിച്ചു, എന്നാൽ അത് മനസ്സിലാക്കാൻ കൂടെയുള്ളവർക്ക് കഴിയാത്ത നിന്റെ ദുഃഖം, ഒരുപക്ഷെ കൂടെയുള്ളവർ നിന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാവില്ല, അവർക്കതിന് സാധിക്കാത്തത് കൊണ്ടാകാം, അവരുടെ സാഹചര്യങ്ങൾ അതിനനുവദിക്കാത്തത് കൊണ്ടാകാം. ഈ രാത്രിയിൽ നീ വേദനിക്കരുത്. മകനെ, മകളെ, ഹൃദയം തകർന്നിരിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സൗഖ്യം പ്രദാനം ചെയ്യുന്ന രാത്രിയാണ്. നിന്റെ ഹൃദയമുറിവുകൾക്കുള്ള കാരണങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള വ്യക്തികൾ എല്ലാം ഈ സമയം അവരോട് ക്ഷമിക്കുക. നിന്റെ ജീവിത സാഹചര്യത്തോട് ക്ഷമിക്കുക. നിന്റെ അവസ്ഥയോട് നീ തന്നെ ക്ഷമിക്കുക. നിന്നോട് തന്നെ ഈ രാത്രിയിൽ നീ ക്ഷമിക്കുക. നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ഓരോ വ്യക്തിയോടും ഈ രാത്രിയിൽ പേരുപേരായി പറഞ്ഞ് ക്ഷമിക്കുക. കർത്താവേ, ഈ രാത്രിയിൽ എന്നെ വേദനിപ്പിച്ച, എന്നെ അംഗീകരിക്കാത്ത, എന്നെ മാറ്റി നിർത്തിയിരിക്കുന്ന, എൻ്റെ നന്മകൾ വേണം എന്നാൽ എന്നെ ബഹുമാനിക്കാത്ത എല്ലാവരോടും ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. വളരെ പ്രതീക്ഷ തന്ന് നിന്നെ അവർ കൂടെ കൂട്ടി, എന്നാൽ നിന്റെ പ്രതീക്ഷയ്ക്കെതിരായി എല്ലാം അവർക്ക് അനുകൂലമായി, അവർക്ക് നന്മ വരുന്ന രീതിയിൽ അവർ നിന്നോട് പ്രവർത്തിച്ചു. നിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെയായി. നിന്നെ അവഗണിക്കുന്ന ഓരോ നിമിഷവും നിനക്കുണ്ടാകുന്ന വേദനകളെ ഈശോയുടെ തിരുമുറിവുകളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സൗഖ്യദായകനായ ഈശോയുടെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. കുരിശിൽ കിടന്ന് പ്രാണൻ വെടിഞ്ഞ സമയത്ത് ഓരോ തിരുമുറിവുകളിലേക്കും അവിടുന്ന് നമ്മെ കൂട്ടിച്ചേർത്തു. നിനക്കുള്ള ഓരോ ദുഃഖവും വർഷങ്ങൾക്ക് മുൻപ്, 2000 വർഷങ്ങൾക്ക് മുൻപ് ഈശോയുടെ തിരുമുറിവുകളിലേക്ക് അവിടുന്ന് സ്വീകരിച്ചു നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി. ഇന്ന് രാത്രിയിൽ ഈശോയുടെ തിരുമുറിവുകളെ കുറിച്ച് ഓർക്കുക. അവിടുന്ന് പാപം ചെയ്യാതെ തന്നെ പാപികളുടെ പാപം ഏറ്റെടുത്തപ്പോൾ സഹിക്കേണ്ടി വന്ന വേദനകൾ, അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളെ സ്വീകരിച്ച് അവിടുത്തെ മാറിൽ കുത്തിപ്പിളർത്തിയ വ്യക്തികൾ ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, എന്നിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ചവർ, എന്നിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവർ എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയം കീറിമുറിച്ചപ്പോൾ ഞാൻ നിന്നെയാണ് ഓർത്തത്. നിന്റെ സൗഖ്യം, നിന്റെ വിടുതൽ, നിന്റെ രക്ഷയ്ക്കു വേണ്ടി അതെല്ലാം ഞാൻ ഏറ്റെടുത്തു. എന്തെന്നാൽ ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിച്ചിരുന്നു. ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്. നീ എന്നിൽ വിശ്വസിക്കുക. ഞാനല്ലാതെ നിനക്കെങ്ങനെയാണ് സൗഖ്യം വരുന്നത്? ഞാനല്ലാതെ നിനക്കാരുണ്ട്? ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീ ആയിരിക്കുമ്പോൾ അവിടുത്തെ മുറിവേറ്റ കരങ്ങൾ നിന്നെ തഴുകി തലോടുന്നു. നിന്റെ ഹൃദയത്തിൻ്റെ ഓരോ മുറിവുകളെയും അവിടുന്ന് ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രാത്രിയിൽ നീ അനുഭവിക്കുന്ന എല്ലാ ദുഃഖവും കർത്താവ് മനസ്സിലാക്കുന്നു. അവിടുന്ന് അത് ഏറ്റെടുക്കുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ധൈര്യമായിരിക്കുക. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, ആരോടും പറയാൻ പറ്റാത്ത, ആരെയും അറിയിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാൻ പോകുന്നു. നിന്റെ ദൈവമായ കർത്താവ് നിന്നെ ഉയർത്തും. പൂർവ ഔസേപ്പ് ആരോടും തൻ്റെ നിഷ്കളങ്കത്വം, ആരോടും അവൻ്റെ വിശ്വസ്തത പറയാൻ കഴിയാത്ത വിധം അവൻ തടങ്കലിലായി സഹനത്തിൻ്റെ തീച്ചൂളയിലായപ്പോൾ അവൻ എല്ലാം മറന്ന് ദൈവത്തോട് നിലവിളിച്ച രാത്രികളുണ്ടായിരുന്നു. ആരും അറിയാത്ത ജോസഫിൻ്റെ രാത്രികൾ, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആയിരുന്ന രാത്രികൾ, അവൻ്റെ സഹോദരങ്ങൾ അവനെ ഉപേക്ഷിച്ച്, അവനെ അവഗണിച്ച്, അവനോട് അസൂയ പൂണ്ട്, അവനെ തിരസ്കരിച്ച്, അവനെ അവൻ്റെ പിതാവിൽ നിന്ന് അകറ്റിയപ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അവൻ നീതിമാനായി കണ്ടെത്തി. ദൈവപിതാവിൻ്റെ സ്നേഹത്തിൽ അവൻ മുഴുകി. ദൈവപിതാവിൻ്റെ സ്നേഹത്തിൽ അവൻ ആശ്രയിച്ചു. അവൻ്റെ ഹൃദയമുറിവുകളെ അവിടുത്തെ അനന്തമായ സ്നേഹം കൊണ്ട് പിതാവായ ദൈവം സുഖപ്പെടുത്തി. ആ പിതാവായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തുന്നു. ആ പിതാവായ ദൈവം യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന അവൻ്റെ പിതാവ്, നമ്മുടെ പിതാവ് ഈ രാത്രിയിൽ അവൻ്റെ സൗഖ്യവും വിടുതലും നൽകി, രക്ഷ നൽകി. ആ പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിന്നെ അവിടുന്ന് വാരിപ്പുണരുന്നു. നീ ഭയപ്പെടേണ്ട. നീ ഒത്തിരി അധ്വാനിച്ചു, നീ ഒത്തിരി നന്മകൾ ചെയ്തു. എന്നാൽ അതൊന്നും ആരും പരിഗണിക്കപ്പെടാത്തപ്പോഴുള്ള ഹൃദയവേദന ഈ രാത്രിയിൽ അവിടുന്ന് അത് മനസ്സിലാക്കുന്നു, അതറിയുന്നു. അവിടുന്ന് നിന്നെ പിതാവായ ദൈവം അവിടുത്തെ മാറോട് ചേർത്ത് നിന്നെ ഇപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ട സ്നേഹം പകർന്നു തരുന്നു. അപ്പനോ അമ്മയോ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന വാഗ്ദാനം ഇപ്പോൾ അവിടുന്ന് നിന്നിൽ നിറവേറ്റുന്നു. ഈ രാത്രിയിൽ സൗഖ്യദായകനായ പിതാവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരിക്കുന്ന നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിന്റെ എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് നിനക്ക് അഭിവൃദ്ധി നൽകും, നിനക്ക് ഉയർച്ച നൽകും. ഈ പ്രശ്നങ്ങൾ കടന്നു പോകും, എന്നാൽ നിനക്ക് ഉയർച്ച കർത്താവിൽ നിന്ന് വരുന്നു. ഈ ഓരോ പ്രശ്നങ്ങളിലും നീ അനുഭവിച്ച വേദനയാണ് ദൈവസന്നദ്ധിയിൽ നിന്നെ ഉയർത്താനുള്ള ഏറ്റവും വലിയ കാരണം.
അതിനാൽ നീ വിശ്വസ്തയോടെ ദൈവസന്നദ്ധിയിലായിരിക്കുക. നീ ഇപ്പോൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, മാനസിക വ്യഥകൾ, ദുഃഖം, ഹൃദയമുറിവുകൾ, അവഗണന, ദുഃഖം, തിരസ്കരണം എല്ലാം കർത്താവായ ദൈവം കാണുന്നുണ്ട്. ഈശോ നമുക്ക് നൽകിയ അവിടുത്തെ പിതാവ്, നമ്മുടെ സ്വന്തം പിതാവ്, നമ്മെ മനസ്സിലാക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മെ അവിടുത്തെ മാറോട് ചേർത്ത് സ്നേഹിക്കുന്ന, നാം തെറ്റ് ചെയ്യുമ്പോൾ നമ്മോട് കരുണ കാണിക്കുന്ന പിതാവായ ദൈവം അവിടുത്തെ സ്നേഹത്താൽ നിന്നെ വാരി പുണർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാത്രി ഈ പ്രാർത്ഥനയിലൂടെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവപിതാവിൻ്റെ സ്നേഹം നിങ്ങളിൽ അലിഞ്ഞു ചേരുന്നു. നിങ്ങളുടെ ഓരോ ഹൃദയമുറിവുകളെയും അവിടുന്ന് ഇപ്പോൾ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭയം അവിടുന്ന് എടുത്തു മാറ്റുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്, ഞാൻ നിന്റെ സ്വർഗീയ പിതാവാണ്, നിന്നെ ഉയർത്തുന്നവനായ ദൈവം ഞാനാണ്, നിന്റെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തുന്ന ദൈവം ഞാനാണ്, നിന്റെ ശരീരത്തിനെ സൗഖ്യപ്പെടുത്തുന്ന ദൈവം ഞാനാണ്, നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന ദൈവം ഞാനാണ്, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ദൈവമായ കർത്താവ് ഞാനാണ്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിച്ചിരുന്നു. ഞാൻ നിന്റെ കൂടെ അനന്തത വരെ കൂടെയുണ്ടാകും. നീ വിശ്വസിക്കുക. ഈ രാത്രിയിൽ നീ ശക്തി പ്രാപിക്കുക. നിന്റെ എല്ലാ അവസ്ഥകളിലും ദൈവം നിന്നെ കാത്തു പരിപാലിക്കുന്നുണ്ട്. നീ പ്രതീക്ഷകൾ കർത്താവിൽ മാത്രം അർപ്പിക്കുക. നിന്റെ തകർന്നുപോയ കാലങ്ങൾ, നിന്റെ നടക്കാതെ പോയ സ്വപ്നങ്ങൾ എല്ലാം നടക്കുന്ന ഒരു ദിവസം വരുന്നു. അതിനാൽ നീ ഭയപ്പെടേണ്ട. നാളത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതം നീ കണ്ടിരിക്കും. നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ അത് കാണും. അതിനാൽ ഇന്ന് രാത്രിയിൽ കർത്താവെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലാറ്റിലുപരി പിതാവായ ദൈവമേ, എൻ്റെ ഈശോയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ പിതാവായ ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് വീണ്ടും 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 ആവർത്തിച്ച് പറഞ്ഞ് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുക. കർത്താവ് നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, നിന്നെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാത്രിയിൽ നീ കിടന്നുറങ്ങുമ്പോൾ നിന്റെ കൂടെ നീ കിടക്കുന്ന ആ മുറിയിൽ, ആ കട്ടിലിൽ അവിടുന്നുണ്ടാകും. നീ ഭയപ്പെടേണ്ട. അപ്പൻ്റെ സ്നേഹം, അമ്മയുടെ സ്നേഹം, നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആ സ്നേഹം ഇപ്പോൾ അവിടുന്ന് നിനക്ക് തിരികെ നൽകുന്ന സമയമാണ്. കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എല്ലാറ്റിലും ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മാത്രം ഈ രാത്രിയിൽ നീ പറഞ്ഞുകൊണ്ടിരിക്കുക. പൂർണ്ണമായും നിന്റെ അന്തരാത്മാവിനെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. ഈ രാത്രിയിൽ എല്ലാ ഭയവും മാറ്റുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. എല്ലാ അസ്വസ്ഥതകളും വിട്ടുപോകട്ടെ. എല്ലാ ഭയവും വേദനയും ശരീരത്തിൻ്റെ ക്ലേശങ്ങളും മനസ്സിൻ്റെ ദുഃഖവും ഹൃദയത്തിനേറ്റ അവഗണനയും എല്ലാം ഈശോയുടെ നാമത്തിൽ ഈ സമയം നിന്നിൽ നിന്നും വിട്ടുപോകട്ടെ. ഭയത്തിൻ്റെ ദുരാത്മാവ് വിട്ടുപോകട്ടെ. യേശുവിൻ്റെ ശക്തി നിന്നിൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ദൈവസ്നേഹത്താൽ ഈ രാത്രിയിൽ നീ നിറയട്ടെ. നിന്റെ എല്ലാ അവസ്ഥകളിലും നിന്നെ പടുത്തുയർത്തുന്ന കർത്താവ് നിനക്ക് ധൈര്യം നൽകുന്നു. കർത്താവിൻ്റെ ശക്തി സ്വീകരിക്കുക. ഈ രാത്രിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങുക. അതിരാവിലെ ദൈവത്തിൻ്റെ അത്ഭുതം കാണാൻ വീണ്ടും അവിടുന്ന് നിന്നെ ഉണർത്തട്ടെ. ഈ രാത്രിയിൽ നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിനക്കുള്ളതെല്ലാം നിന്റെ പ്രതീക്ഷകളെയും അവിടുന്ന് കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഈ രാത്രി മുഴുവനും സുരക്ഷിതനാകട്ടെ, സുരക്ഷിതയാകട്ടെ. കർത്താവായ ദൈവം സമ്പൂർണമായി നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ കൂടെയിരുന്ന് നിനക്ക് സൗഖ്യവും വിടുതലും നൽകി അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം നിനക്കനുഭവിക്കുവാൻ തക്കവണ്ണം നിന്നോട് കരുണ തോന്നട്ടെ. നിന്റെ എല്ലാ പാപങ്ങളും ഈ രാത്രിയിൽ അവിടുന്ന് നിന്നോട് ക്ഷമിക്കുന്നു. ദൈവസന്നദ്ധിയിൽ ശാന്തനായിരിക്കുക, സ്വസ്ഥമായിരിക്കുക. കർത്താവ് ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങളാൽ നിന്നെ നിറയ്ക്കും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.